മണ്ണാറശാലയമ്മ ദിവ്യശ്രീ സാവിത്രി അന്തർജനം കോട്ടയം കാഞ്ഞിരക്കാട്ടില്ലത്ത് ശങ്കരൻ നമ്പൂതിരിയുടെയും ആര്യാദേവി അന്തർജനത്തിന്റെയും മകളാണ്. 13-ാം വയസ്സിൽ ME Subramanian നമ്പൂതിരിയുടെ പത്നിയായി മണ്ണാറശാല ഇല്ലത്തേക്കെത്തി. അന്നത്തെ വല്യമ്മയായിരുന്ന സാവിത്രി അന്തർജനത്തിന്റെ സമാധിയെ തുടർന്ന് ഇളയമ്മ ഉമാദേവി അന്തർജനം മണ്ണാറശാലയമ്മയായി ചുമതലയേറ്റു. ഉമാദേവി അന്തർജനത്തിന്റെ സഹായിയായി 1993-ൽ മണ്ണാറശാല ഇളയമ്മയായി ദിവ്യശ്രീ സാവിത്രി അന്തർജനം ചുമതലയേറ്റു. 1993 മുതൽ 2023 വരെ മണ്ണാറശാല ഇളയമ്മയായിരുന്നു ദിവ്യശ്രീ സാവിത്രി അന്തർജനം. 2023 ഓഗസ്റ്റ് മണ്ണാറശാല വല്യമ്മ ദിവ്യശ്രീ ഉമാദേവി അന്തർജനം സമാധിയായതോടെ മുറപ്രകാരം ദിവ്യശ്രീ സാവിത്രി അന്തർജനം മണ്ണാറശാല വല്യമ്മയായി ചുമതലയേറ്റു.
9-ന്
വല്യമ്മ ഉമാദേവി അന്തർജനം പ്രായത്തിന്റെ അവശതകൾ കൂടിയപ്പോൾ പിൻഗാമിയായ സാവിത്രി അന്തർജനത്തിന് നാഗരാജ പൂജയ്ക്ക് വേണ്ട മൂലമന്ത്രം ഉപദേശിച്ചിരുന്നു. ഉമാദേവി അന്തർജനം സമാധിയായപ്പോൾ ഉമാദേവി അന്തർജനത്തിന്റെ പാദതീർത്ഥം കൊണ്ട് സാവിത്രി അന്തർജനത്തെ അഭിഷേകം ചെയ്ത് പുതിയ അമ്മയായി അവരോധിക്കപ്പെട്ടിരുന്നു. ഒരു വർഷത്തെ സംവത്സര ദീക്ഷയ്ക്ക് ശേഷമാണ് സാവിത്രി അന്തർജനം ക്ഷേത്രത്തിൽ പൂജ ആരംഭിച്ചത്. 2016-ലാണ് വല്യമ്മ ദിവ്യശ്രീ ഉമാദേവി അന്തർജനം നാഗരാജാവിനെ നിലവറയിലേക്ക് എഴുന്നള്ളിച്ചത്. 2016-ന് ശേഷം ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം അമ്മയ്ക്ക് ആയില്യം എഴുന്നള്ളത്ത് നടത്താൻ സാധിച്ചില്ല. 2023-ൽ അമ്മയ്ക്കുടെ സമാധിക്ക് ശേഷം 2024-ലെ കന്നിമാസത്തിലെയും തുലാമാസത്തിലെയും ആയില്യത്തിന് 7 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ദിവ്യശ്രീ സാവിത്രി അന്തർജനം നാഗരാജാവിനെ നിലവറയിലേക്ക് എഴുന്നള്ളിച്ചു. വളരെ ഭക്ത്യാദരപൂർവ്വം നാഗരാജാവ് അത് സംപ്രീതനാവുകയും തുലാമാസത്തിലെ ആയില്യം എഴുന്നള്ളത്ത് കഴിഞ്ഞ് പൂജകൾ കഴിഞ്ഞ് അർദ്ധരാത്രി മടങ്ങിയ അമ്മയ്ക്ക് മുൻപിലേക്ക് ദർശനമായി മകൻ എത്തുകയും ചെയ്തു. മണ്ണാറശാല വല്യമ്മയായ ദിവ്യശ്രീ സാവിത്രി അന്തർജനം ആഗസ്റ്റ് 6-ന് ശതാഭിഷേകയാവുകയാണ്. ആ ചടങ്ങിലേക്ക് നാനാഭാഗത്തു നിന്ന് എല്ലാ ജനങ്ങളെയും മണ്ണാറശാല കുടുംബം ക്ഷണിച്ചിട്ടുണ്ട്. മണ്ണാറശാല അമ്മയായ ദിവ്യശ്രീ സാവിത്രി അന്തർജനം 1993 മുതൽ 2023 വരെ ഇളയമ്മയായിരുന്നു. 1993 മുതൽ 2016 വരെ അമ്മ സർപ്പയക്ഷി അമ്മയെ മണ്ണാറശാല അമ്മയായ ഉമാദേവി അന്തർജനത്തിനൊപ്പം നിലവറയിലേക്ക് എഴുന്നള്ളിച്ചിട്ടുണ്ട്.
ഇപ്പോഴത്തെ അമ്മ ദിവ്യശ്രീ സാവിത്രി അന്തർജനത്തിന്റെ പിൻഗാമിയായി ഇപ്പോഴത്തെ കുടുംബകാരണവരുടെ പത്നി ദിവ്യശ്രീ സതീദേവി അന്തർജനം മണ്ണാറശാല ഇളയമ്മയായി ചുമതലയേറ്റിട്ടുണ്ട്. അമ്മയ്ക്കൊപ്പം കന്നിമാസത്തിലെയും തുലാമാസത്തിലെയും ആയില്യത്തിന് സർപ്പയക്ഷി അമ്മയെ സതീദേവി അന്തർജനം നിലവറയിലേക്ക് എഴുന്നള്ളിച്ചു.
ഇപ്പോഴത്തെ കുടുംബകാരണവരുടെ പത്നിയാണ് ഇപ്പോഴത്തെ ഇളയമ്മ ദിവ്യശ്രീ സതീദേവി അന്തർജനം. മണ്ണാറശാല അമ്മയായ ഉമാദേവി അന്തർജനത്തിന്റെ ഭർത്തൃ സഹോദരപുത്രൻ MV Subramanian നമ്പൂതിരിയുടെ പത്നിയാണ് ഇപ്പോഴത്തെ മണ്ണാറശാല അമ്മയായ ദിവ്യശ്രീ സാവിത്രി അന്തർജനം. ദിവ്യശ്രീ സാവിത്രി അന്തർജനം നിത്യേന ഭക്തർക്ക് ദർശനം നൽകുന്നുണ്ട്. അമ്മയെ കാണുവാൻ നാനാ ഭാഗത്തു നിന്ന് ഭക്തർ എത്തുകയും ചെയ്യുന്നുണ്ട്. നിത്യവും അമ്മ ഭക്തരെ കാണുകയും ഭക്തരെ അനുഗ്രഹം ചൊരിയുകയും ചെയ്യുന്നു. മണ്ണാറശാലയിലത്തെ ഏറ്റവും തലമുതിർന്ന സ്ത്രീയാണ് മണ്ണാറശാല അമ്മയായി ചുമതലയേൽക്കുന്നത്. നാഗരാജാവിന്റെ അമ്മയുടെ സ്ഥാനമാണ് മണ്ണാറശാല അമ്മയ്ക്ക് സങ്കല്പിച്ചിരിക്കുന്നത്. മണ്ണാറശാലയമ്മയായ ദിവ്യശ്രീ സാവിത്രി അന്തർജനത്തിന്റെ ശതാഭിഷേകം ഓഗസ്റ്റ് 6-ന് നടക്കുകയാണ്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അമ്മയെ ദർശിക്കുവാൻ അന്നേ ദിവസം ധാരാളം ഭക്തജനങ്ങളാണ് എത്തുന്നത്. ഈ വർഷത്തെ അമ്മ ചുമതലയേറ്റ ശേഷം 2024 മുതൽ മണ്ണാറശാല അമ്മയെ നേരിട്ട് നടത്തുന്ന എല്ലാ പൂജകളും അമ്മ സാവിത്രി അന്തർജനം നടത്തുന്നുണ്ട്. അമ്മ ശിവരാത്രി നാളിലെ പൂജ ഭക്ത്യാദരപൂർവം നാഗരാജാവിന് സമർപ്പിക്കുകയുണ്ടായി. അതുകൂടാതെ തന്നെ നാഗരാജാവ് നിലവറയിൽ വാണരുളുന്ന അപ്പൂപ്പനായ അനന്തന്റെ പിറന്നാളായ കുംഭമാസത്തിലെ ആയില്യത്തിന് മണ്ണാറശാല വല്യമ്മ ദിവ്യശ്രീ സാവിത്രി അന്തർജനം നാഗരാജാവിനെ നിലവറയിലേക്ക് എഴുന്നള്ളിച്ച് കുംഭമാസത്തിലെ ആയില്യ പൂജകൾ നൂറും പാലും എന്നിവ അമ്മ മകനായ അനന്തന് സമർപ്പിക്കുകയും ചെയ്തു. മണ്ണാറശാല അമ്മയായ ദിവ്യശ്രീ സാവിത്രി അന്തർജനം 1993 മുതൽ 2023 വരെ ഇളയമ്മയായിരുന്നു. ദിവ്യശ്രീ ഉമാദേവി അന്തർജനത്തിന്റെ സഹായിയായ അമ്മ നേരത്തെ തന്നെ നാഗരാജ പൂജയ്ക്കുള്ള മൂലമന്ത്രങ്ങൾ ഹൃദ്യസ്ഥമാക്കിയിരുന്നു. ഉമാദേവി അന്തർജനം കന്നിമാസത്തിലെയും തുലാമാസത്തിലെയും എഴുന്നള്ളത്ത് ഭക്ത്യാദരപൂർവം സമർപ്പിക്കുകയുണ്ടായി. ആ എഴുന്നള്ളത്ത് കാണാൻ നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിലേക്ക് എത്തിയത്. അമ്മയായ സതീദേവി അന്തർജനം എഴുന്നള്ളത്തിൽ സർപ്പയക്ഷി അമ്മയെ നിലവറയിലേക്ക് എഴുന്നള്ളിക്കാൻ അമ്മയ്ക്കൊപ്പം അനുഗമിച്ചു. മണ്ണാറശാല അമ്മയായ ചുമതലയേറ്റ ദിവ്യശ്രീ സാവിത്രി അന്തർജനത്തെ ദർശിക്കുവാനും മണ്ണാറശാല ക്ഷേത്രം ദർശിക്കുവാനും മലയാളത്തിന്റെ മഹാനടനായ മോഹൻലാൽ എത്തിയിരുന്നു. മണ്ണാറശാല അമ്മയായ ദിവ്യശ്രീ സാവിത്രി അന്തർജനത്തിന്റെ ശതാഭിഷേക വേളയിൽ സമൂഹത്തിലെ നിരവധി വ്യക്തിത്വങ്ങൾ ആ വേദി ധന്യമാക്കുവാൻ എത്തുന്നുണ്ട്. അമ്മയുടെ ശതാഭിഷേകം പ്രമാണിച്ച് പിറന്നാൾ സദ്യയും ഇല്ലത്ത് വരുന്ന ഭക്തജനങ്ങൾക്കായി ഇല്ലത്ത് നിന്ന് ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഈ എല്ലാ ഭക്തജനങ്ങളും ഈ അമ്മയുടെ ശതാഭിഷേകത്തിലും അതുപോലെ തന്നെ അമ്മയുടെ പിറന്നാൾ സദ്യയിലും പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഞാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ മണ്ണാറശാല വല്യമ്മയായ ദിവ്യശ്രീ സാവിത്രി അന്തർജനത്തെ പറ്റിയുള്ള ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരെയും മണ്ണാറശാലയമ്മ അനുഗ്രഹിക്കട്ടെ. നാഗരാജാവും നാഗേക്ഷിയമ്മയും സർപ്പേക്ഷിയമ്മയും ചാമുണ്ടിയമ്മയും അനുഗ്രഹിക്കട്ടെ. നന്ദി.